ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കണം, ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കണം.
ബൈറ്റ് ഉണ്ടെന്നേ, ബൈറ്റ് ഉണ്ട്. അത് ഇതാണ്, ഇത് കണ്ണൂർ പറഞ്ഞതാണ്.
ഞാനതിൽ വിട്ടുവീഴ്ചയില്ല.
അതൊന്നും തപ്പിയെടുക്കേണ്ട സമയം.
ബൈറ്റ് ഇല്ലെങ്കിൽ ബൈറ്റ് ഇല്ലെങ്കിൽ ബൈറ്റ് ഇല്ല.
ഞാൻ ആ ബൈറ്റാ കേൾപ്പിച്ച പാർട്ടി അല്ല, പിന്നെ സംഘടനാ നടപടി എന്താ?
അല്ല, നിങ്ങൾ ബൈറ്റുണ്ടെ കേൾപ്പിക്ക്, ബൈറ്റുണ്ടെ കേൾപ്പിക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
പിന്നെ എം വി ഗോവിന്ദൻ ഈ ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
നമ്മൾ സംസാരിക്കാമെന്ന് ബൈറ്റുണ്ടെ സംസാരിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞാലും, ഞാൻ എന്ത് പറഞ്ഞാൽ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മറുപടി പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒന്ന് തീർപ്പാക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ നുണ പറഞ്ഞു, CPM സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് 24 ചാനൽ നുണ പറഞ്ഞു.
ശരി, okay okay, ശരി. പത്മകുമാറിനെതിരെ നിങ്ങൾ നടപടിയില്ല എന്ന് പറ.
ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് എന്ത് നുണ ആർക്കും പറയാം അല്ലേ?
അടൂർ കെ അനിൽകുമാർ, പത്മകുമാറിനെതിരെ ഈ പറയുന്ന മാരകമായ ക്ഷേത്രക്കൊള്ള കേസിലെ സൂത്രധാരൻ എന്ന് SIT സമർപ്പിച്ച പത്മ നടപടിയില്ല എന്ന് താങ്കൾ പറ.
ഞാൻ പറയട്ടെ സാർ, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി, ഞാനിപ്പോൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെക്കുറിച്ച് നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, പത്മകുമാറിനെതിരെ ഉടൻ നടപടിയെടുക്കും എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ 25 മിനിറ്റായി കാത്തിരിക്കുകയാണ്, നിങ്ങളത് കേൾപ്പിച്ചില്ല. ഇനി നിങ്ങൾ കേൾപ്പിക്കുന്നത് വരെ സമയോടുകൂടി കൈകൂപ്പി ഞാനിവിടെ ഇരുന്നോളാം, എനിക്കൊന്നും പറയാനില്ല. കാരണം ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാം നുണകളാണ് നിർമ്മിക്കുന്നത്, അത് ഹാഷ്മിയുടെ വക, 24 ചാനലിൻ്റെ വക ഇരിക്കട്ടെ. ഞങ്ങൾ എന്തെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഏതറ്റം വരെയും സഹിക്കാൻ തയ്യാറാണ്.
ശരി, നടപടി ഇല്ല എന്നാണോ ശ്രീ പത്മകുമാർ? ശരി ശരി, ഞാൻ സമ്മതിക്കാം, അതെന്റെ പിഴവാണെന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ കെ അനിൽകുമാർ അങ്ങ് പറയുന്നത് കുറ്റക്കാരനാണെങ്കിലും അയാൾക്കെതിരെ നിങ്ങളൊരു നടപടി എടുക്കില്ല എന്നാണോ?
ഞാനൊന്നും പറയണില്ലെന്ന് നിങ്ങളത് കേൾപ്പിക്കൂ സാർ. ഓ അല്ലല്ല, അങ്ങനെ എനിക്ക് വേണ്ടി സമ്മതിക്കണ്ട. ആദ്യം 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 CPM സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ ഒരു നുണ പറയാനിടയായതിൽ
ഇവിടെ ഒരു മാരകമായ നാട് കാണാത്തൊരു ക്ഷേത്രക്കൊള്ളയിലെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന ഒരാൾ നിങ്ങളുടെ CPM ജില്ലാ കമ്മിറ്റി അംഗമായിട്ടിരിക്കുകയാണ്. ശ്രീ കെ അനിൽകുമാർ നടപടി എടുക്കില്ല എന്നാണോ പറയുന്നത്? എന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒരു കാര്യം ഞാനിപ്പോൾ ഉന്നയിക്കുന്ന വിഷയം അതല്ല. ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നുമില്ല, നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ്റെ പാർട്ടി സെക്രട്ടറി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഈ ചാനലിൽ പറഞ്ഞു.
ശരി, നടപടി എടുക്കില്ല എന്ന് നിങ്ങൾ, ശരി, നടപടി എടുക്കില്ല, ശരി, നടപടി എടുക്കില്ല എന്നുള്ളതാണ് സെക്രട്ടറി പറഞ്ഞത്.
അപ്പം ഞാൻ പറഞ്ഞു, പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്ന മലയാളത്തിലല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാത്തല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവാത്തല്ലോ.
താങ്കൾ ബാക്കി പറ.
ഞാൻ ബാക്കി പറയണമെന്ന് ഞാനല്ല തീരുമാനിക്കുക.
സാങ്കേതികത്വത്തിൽ കയറി പിടിക്കാതെ ശ്രീ കെ അനിൽകുമാർ അങ്ങേക്ക് രാഷ്ട്രീയാരോപണങ്ങൾ മറുപടി ഉണ്ടെങ്കിൽ പറ.
നിങ്ങളിപ്പോൾ ഈ ചാനലിൽ പറഞ്ഞു എൻ്റെ പാർട്ടി സെക്രട്ടറി, ഞാനൊരു സാങ്കേതികത്വം
ശരി, ഉടൻ നടപടി ഇല്ല. ശരി, എന്നാ ഉടൻ നടപടി ഇല്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നത്
ഇല്ല. ഇത് ഞാനൊരു കാര്യം,
ഇതെന്തോ അത് സാങ്കേതികത്തിൽ കയറി പിടിക്കാൻ അങ്ങ് മറുപടി പറയൂ ശ്രീ കെ അനിൽകുമാർ, കൊച്ചുകുട്ടികളെ പോലെ പെരുമാറാതെ പ്ലീസ്.
24x7 എന്ന് പറയുന്നത്
അങ്ങ് ഒരു പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമല്ലേ?
ഞാനൊരു കൊച്ചുകുട്ടിയായി മാറിയിരിക്കുന്നു. ഇങ്ങനൊരു കൊച്ചുകുട്ടികളെ നിങ്ങൾ വിളിക്കാതിരിക്കുക, ഞങ്ങൾ കൊച്ചുകുട്ടികളെ വിളിക്കാതിരിക്കുക, അതാ നിങ്ങൾ ചെയ്യേണ്ട ഉപകാരം. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞ ബൈറ്റ് ഉണ്ട്, ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കണം, ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കണം.
ഞാൻ ബൈറ്റ് എടുക്കൂ. ബൈറ്റ് ഉണ്ടെന്നേ, ബൈറ്റ് ഉണ്ട്. അത് ഇതാണ്, ഇത് കണ്ണൂർ പറഞ്ഞതാണ്.
ഞാനതിൽ വിട്ടുവീഴ്ചയില്ല.
അതൊന്നും തപ്പിയെടുക്കേണ്ട സമയം.
ബൈറ്റ് ഇല്ലെങ്കിൽ ബൈറ്റ് ഇല്ലെങ്കിൽ ബൈറ്റ് ഇല്ല.
ഞാൻ ആ ബൈറ്റാ കേൾപ്പിച്ച പാർട്ടി അല്ല, പിന്നെ സംഘടനാ നടപടി എന്താ?
അല്ല, നിങ്ങൾ ബൈറ്റുണ്ടെ കേൾപ്പിക്ക്, ബൈറ്റുണ്ടെ കേൾപ്പിക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
പിന്നെ എം വി ഗോവിന്ദൻ ഈ ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
നമ്മൾ സംസാരിക്കാമെന്ന് ബൈറ്റുണ്ടെ സംസാരിക്കും. ഞാനല്ലല്ല, ഇടവേള ഇടനിലയില്ല, ഇടനിലയ്ക്ക് ഞാനില്ല.
ശ്രീ കെ അനിൽകുമാർ, ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദൻ, ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദന്റെ സംഘടനാ നടപടി എന്താ?
ബൈറ്റുണ്ടെങ്കിൽ കേൾപ്പിക്കൂ, കേൾപ്പിച്ചാൽ മറുപടിയുണ്ട്. നിങ്ങൾ പറഞ്ഞ ബൈറ്റുണ്ട് കേൾപ്പിക്കൂ, മറുപടിയുണ്ട്.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എം വി ഗോവിന്ദൻ ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
ഞാൻ പറയണത് മലയാളത്തിലല്ലേ, ഞാൻ മലയാളത്തിലല്ലേ പറയുന്നത്, ഞാൻ മലയാളത്തിലല്ലേ പറയണത്.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
എൻ്റെ ചോദ്യം ഇതേ ഉള്ളൂ. ഞങ്ങളുടെ പാർട്ടി എൻ്റെ പോയിന്റ് ഇതാണ്, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ ഈ ചാനലിൽ നുണ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തർക്കിച്ചു, അങ്ങനെ ഒരു ബൈറ്റ് ഇല്ല.
എന്ത് ശരി ശരി, ക്ഷേത്രക്കൊള്ളയിലെ പ്രതിയായ നിങ്ങളുടെ സെക്രട്ടറിക്ക് നടപടിയില്ല എന്നെങ്കിൽ അത് പറയൂ ശ്രീ കെ അനിൽകുമാർ.
അപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞു ബൈറ്റുണ്ട് കേൾപ്പിക്കാം. പറയട്ടെ,
ജനം കേൾക്കുകയല്ലേ ഇത്?
നിങ്ങൾ എന്ത് പറഞ്ഞാലും, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മറുപടി പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒന്ന് തീർപ്പാക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ നുണ പറഞ്ഞു, cpm സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് 24 ചാനൽ നുണ പറഞ്ഞു, അത് നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ തുടരാം, ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരുന്നോളാം.
ശരി, okay okay ഓക്കെ. ഏത് വിഷയത്തിലാണ്? അല്ല, ഏത് വിഷയത്തിൽ താങ്കൾ പറയുന്നത്? അതായത് നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കൊള്ളയിലെ അകത്ത് കിടക്കുന്ന ഒരു പ്രതിക്കെതിരെ നടപടിയെടുത്തു എന്ന് നടപടിയെടുക്കും എന്ന് പാർട്ടി സെക്രട്ടറി ഞാൻ പറഞ്ഞ താങ്കൾ പറഞ്ഞ കള്ളം അല്ലേ?
ഇപ്പൊ പറഞ്ഞ കാര്യം എന്തു ആയിക്കോട്ടെ, അതൊക്കെ ഞങ്ങൾ കേട്ടെന്നേ, അതൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞോളാം.
ശരി, ശരി ഞാൻ എത്താം.
നിങ്ങളിപ്പോൾ പറഞ്ഞത് നുണ, നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയത് നുണ, ആ നുണ നുണയാണ് എന്ന് സമ്മതിച്ചാൽ ഞാൻ ബാക്കി പറയാം.
ശരി, താങ്കൾക്ക് പറയാമെങ്കിൽ പറയാം, എനിക്ക് ഇടവേളയിലേക്ക് പോകണം. സന്ദീപ് വാര്യർ, ഇവിടെ ഈ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകും എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതാണ്. ഇനി ഉടൻ എന്ന വാക്കിൽ പിടിച്ചാണ് ശ്രീ കെ അനിൽകുമാർ പറയുന്നതെങ്കിൽ അതെന്ത് ന്യായമാണ്? പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാവില്ല എന്നിവർ ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ലല്ല, അത് ആ ചർച്ചയ്ക്ക് അല്ലല്ല, ഹാഷ്മി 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 ആ ചർച്ചയ്ക്ക് നിങ്ങൾ പോയാൽ അല്ലല്ല, ഒന്നുകിൽ ബൈറ്റ് കേൾപ്പിക്കുക, ബൈറ്റ് കേൾപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഒഴിയാണ്, ഞാൻ ഒഴിയാണ്.
അല്ല അല്ല ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയുന്നില്ലല്ലോ. ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ. ഇല്ല, അല്ല അങ്ങ് പറയാൻ തയ്യാറല്ലോ ശ്രീ കെ അനിൽകുമാർ. അല്ല അങ്ങൊന്നും പറയാൻ തയ്യാർ അല്ല. എൻ്റെ ചോദ്യം സന്ദീപിനോടാണ്. എൻ്റെ ചോദ്യം സന്ദീപിനോടാണ്.
എന്നെ ഇരുത്തി പറയണ്ട, എന്നെ ഇരുത്തി ആ ചർച്ച വേണ്ട, എന്നെ ഇരുത്തി ആ ചർച്ച വേണ്ട, എന്നെ ഇരുത്തി ആ ചർച്ച വേണ്ട, എന്നെ ഇരുത്തി ആ ചർച്ചയ്ക്ക് ഞാനില്ല, ഇനി ആ ചർച്ചയ്ക്ക് ഞാനില്ല.
എൻ്റെ ചോദ്യം സന്ദീപിനോടാണ്. ഇല്ല, എന്താ? അല്ല ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ.
അതിന് കാരണം നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഒരു നുണ നിർമ്മിച്ചു.
അങ്ങൊന്നും മിണ്ടാൻ തയ്യാറല്ലല്ലോ. അങ്ങൊന്നും ശരി ശരി, നുണയാണോ എന്നൊക്കെ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
അല്ലല്ലല്ല, ഞാനില്ല, എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കി തരൂ. നിങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിക്കൂ.
അല്ല, നുണയാണോ എന്ന് കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ ശ്രീ അനിൽകുമാർ.
അല്ലല്ല, നിങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തും. അതിന് ഞാനില്ല, അതിന് എനിക്ക് സൗകര്യപ്പെടുകയില്ല. എനിക്കതിന് ഉദ്ദേശമില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മര്യാദ എന്നൊരു സാധനം ഉണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, അങ്ങനെ ഒരു ബൈറ്റ് ഉണ്ടെങ്കിൽ അത് കേൾപ്പിക്കുക.
ഇല്ലെന്ന് എനിക്ക് ഇപ്പൊ താങ്കൾ ഈ വിഷയത്തിലൊന്നും സംസാരിക്കുന്നില്ല എന്നതുകൊണ്ട് എനിക്ക് സന്ദീപിലേക്ക് പോകാതിരിക്കാൻ കഴിയുമോ? കെ അനിൽകുമാർ, താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല.
ബൈറ്റ് ഇല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല, എന്നെ ഒഴിവാക്കിത്താ.
താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല.
ബൈറ്റ് ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കൂ.
ഈ പറയുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ തയ്യാറല്ല. എൻ്റെ ഒരു ഉടൻ എന്നുള്ള വാക്കിൽ പിടിച്ച് അങ്ങ് തൂങ്ങുകയാണ് എന്ന് കരുതി എനിക്ക് ബാക്കി ആരോട് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
അല്ലല്ല, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, ഞാനൊന്നും തൂങ്ങിയിട്ടില്ല.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി എന്ന് പറയുന്നുണ്ട്.
ഞാനപ്പോൾ ഒരു കാര്യം ചെയ്തേക്കാം, എന്നെ ഒഴിവാക്കി തരിക, ഈ ചർച്ചയിൽ നിന്നും എന്നെ ഒഴിവാക്കി തരിക, എന്നെ ഒഴിവാക്കി തരിക.
ഞാൻ താങ്കളെ കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല അല്ലല്ല അല്ലല്ല, നമ്മൾ വേറെ വഴിക്കൊന്നും പോണ്ട.
അതിൽ തൃപ്തനാണോ താങ്കൾ?
ഞാൻ പറയുന്നത്, നിങ്ങൾ പച്ച നുണ പറഞ്ഞു, നിങ്ങൾ പച്ച നുണ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പച്ച നുണ പറഞ്ഞു,
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ പത്മകുമാർ ജയിലിലാണല്ലോ, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് പറയുന്നില്ലേ? പച്ചനുണയല്ല പറഞ്ഞത്.
നിങ്ങൾ പച്ച നുണ പറഞ്ഞു, നിങ്ങൾ പച്ച നുണ പറഞ്ഞു.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ പത്മകുമാർ ജയിലിലാണ്, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് പറയുന്നത് എം വി ഗോവിന്ദനല്ലേ ശ്രീ കെ അനിൽകുമാർ?
ആ നുണ നുണയാണെന്ന് ഞാൻ പറഞ്ഞു. പറയാ, അല്ലല്ല അല്ലല്ല അല്ലല്ല, രണ്ടിലൊരു സത്യമുള്ളൂ,
ആ ബൈറ്റ് ഒന്നുകൂടെ കേൾക്കുമോ? ആ ബൈറ്റ്
രണ്ടിലൊരു
ഒരാളെ സംരക്ഷിക്കില്ല.
ഒന്നുകൂടെ കേൾക്കൂ പ്ലീസ്.
പത്മകുമാർ ജയിലിലല്ലേ? പാർട്ടി ആവശ്യമായ നടപടി സ്വീകരിക്കും ഞാൻ പറഞ്ഞില്ലേ? പിന്നെ അതിന് മേലെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്നാ? നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് എന്താ താല്പര്യമില്ലല്ലോ, പാർട്ടിക്കല്ലേ താല്പര്യം വേണ്ടത്.
പക്ഷെ ഒരു പരാതി വരുന്നു.
ഞങ്ങളല്ലേ നിലപാട് സ്വീകരിക്കേണ്ടത്. ഇനിയിപ്പോൾ എന്താ സംരക്ഷിക്കാനില്ല? ജയിലിൽ കിടക്കുന്ന ആളെ വേറെ എന്ത് സംരക്ഷിക്കാനാ? ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും.
ആ ശ്രീ കെ അനിൽകുമാർ, പാർട്ടി സംഘടനാപരമായ നടപടി നിലപാട് സ്വീകരിക്കുമെന്നാണ് പിന്നെ എന്താ അർത്ഥം? താങ്കൾ ഈ പറഞ്ഞ സാങ്കേതികത്തിൽ പിടിച്ച് തൂങ്ങല്ലേ? താങ്കൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയൂ ശ്രീ കെ അനിൽകുമാർ, അല്ലെങ്കിൽ സന്ദീപിലേക്ക് പോകണം.
അല്ല, നിങ്ങൾ സന്ദീപിലേക്കോ ആരുടെ അടുത്തേക്ക് പൊക്കോ, അങ്ങനെ ഒന്നും ഭയപ്പെടുത്തണ്ട കേട്ടോ. പിന്നെ ഒച്ച വെച്ചാൽ ഞാനിങ്ങനെ വഴങ്ങുക, അതും വേണ്ട, അതും പേടിക്കുന്നില്ല. നിങ്ങൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു പത്മകുമാറിൻ്റെ പേരിൽ ഉടൻ നടപടിയുണ്ടാകും എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞു. ഇപ്പം എന്തുകൊണ്ട് നടപടിയില്ല? ഇതാണ് എന്നോടുള്ള ചോദ്യം.
ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഗോവിന്ദ മാഷ് പറഞ്ഞെങ്കിൽ ആ ബൈറ്റ് ഒന്ന് എനിക്ക് കേൾക്കണം, കാരണം ഉടൻ നടപടി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ട് സത്യമില്ല. ഒന്ന്, നിങ്ങൾ പറയുക അങ്ങനെ ഒരു ബൈറ്റുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു, രണ്ട് തവണ ആവർത്തിച്ച് പറഞ്ഞു. അങ്ങനൊരു ബൈറ്റില്ല, നിങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നില്ല എന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ചർച്ചയിൽ തുടരും.
നടപടി ഉണ്ടാകും എന്ന് പറയുന്നതിൽ ശരി, ഉടനില്ല, എപ്പോഴെങ്കിലും നടപടി ഉണ്ടാവോ?
അല്ല എങ്കിൽ നുണ പറഞ്ഞ ഹാഷ്മി എന്ന് പറയുന്ന അവതാരകനോടൊപ്പം പറയട്ടെ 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 നുണ പറഞ്ഞ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്കെതിരെ പറയട്ടെ, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്കെതിരെ ഞാൻ പറയട്ടെ സാർ, കൊള്ളയൊക്കെ അവിടെ നിൽക്കട്ടെ.
കെ അനിൽകുമാർ, ക്ഷേത്രക്കൊള്ള കേസിൽ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ സംഘടനാ നേതാവിനെതിരെ എപ്പോഴെങ്കിലും ഒരു സംഘടനാ നടപടി ഉണ്ടാവോ ശ്രീ കെ അനിൽകുമാർ?
ഞാൻ കൊള്ള എൻ്റെ മറുപടി ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നുണ പറഞ്ഞ ഹാഷ്മി എന്ന അവതാരകനോടൊപ്പം ഇന്നത്തെ ദിവസം ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. എൻ്റെ കൃത്യമായ പോയിന്റാണ്. രണ്ടിലൊന്ന് ഹാഷ്മിക്ക് തീരുമാനിക്കാം. നമ്പർ 1, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ ഗോവിന്ദൻ മാഷെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞുവെന്ന് നിങ്ങൾ പറഞ്ഞ ആ വാചകം അങ്ങനൊരു ബൈറ്റില്ല എന്ന് നിങ്ങൾ തുറന്ന് സമ്മതിക്കണം.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ ശ്രീ കെ അനിൽകുമാർ?
സമ്മതിച്ചാൽ ഞാൻ തുടരും.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ പിന്നെ അതൊന്ന് പറഞ്ഞു തരൂ എനിക്ക്.
കേൾപ്പിച്ച ബൈറ്റ് എന്താണെന്ന് കേട്ടവർക്കറിയാം, എനിക്ക് മറുപടിയില്ല അതിന്.
എന്താണ് ആ ബൈറ്റ്?
അത് കേട്ടവർക്കറിയാം. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ എവിടെ എന്നോട് ചോദിച്ച ചോദ്യം പത്മകുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഓക്കെ ശരി, ഓക്കെ, വിട്ടേക്കോ, അത് വിട്ടേക്കോ.
ആ ബൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾ 2 തവണ പറഞ്ഞു.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കേൾക്കാനായി അരമണിക്കൂർ കാത്തിരിക്കുന്നു.
സംഘടനാ നടപടി ഉണ്ടാകും, സംഘടനാ നിലപാടുണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞ് ഞാനങ്ങ് കേൾപ്പിച്ചു.
അരമണിക്കൂർ കാത്തിരുന്നിട്ടും നിങ്ങൾ ബൈറ്റ് കേൾപ്പിച്ചില്ല. ആ ബൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കട്ടെ.
സംഘടനാ നിലപാടുണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞ ഞാനങ്ങ് കേൾപ്പിച്ചു.
ഞാൻ പറയുന്നത്
ഇനി അങ്ങ് തീരുമാനിച്ചോളൂ. ഇനി വിനയപൂർവ്വം അങ്ങ് തീരുമാനിച്ചോളൂ. എനിക്ക് അടുത്ത ആളിലേക്ക് പോകണം.
നിങ്ങൾ പറഞ്ഞ നുണ അല്ലല്ലല്ല, ഞാൻ നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി.
സന്ദീപ്, ആ
നിങ്ങളെ തീരുമാനിച്ച് നിങ്ങൾ അടുത്ത ആളിലേക്ക് പോകുകയോ മൂന്നാമത്തെ ആളിലേക്ക് പോവുകയോ വേറെ ആളെ കൊണ്ടുവരികയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് ബാധകമല്ല.
ഇത് ഹാഷ്മി, ഇത് ബ്ലാക്ക് മെയിലിംഗ് അല്ലേ? ഒന്നുകിൽ അദ്ദേഹത്തിനോട്
പിള്ള കളിക്കാൻ ഞങ്ങളെ
അത് വിട്ടേക്കോ, അത് വിട്ടേക്കോ,
പോകാൻ പറയൂ,
വിളിക്കരുത്
അത് പോട്ടെ. ഇത് വിഷയമാണല്ലോ.
അദ്ദേഹം
ഇവിടെ.
ഇതൊരു
താല്പര്യമില്ലെങ്കിൽ അദ്ദേഹം മാറട്ടെ, ബാക്കിയുള്ളവർക്ക്
അല്ലല്ലല്ല,
ഇല്ല ഇല്ല, ഇത് ഇത്
ചർച്ച ചെയ്യാലോ.
നിങ്ങളുടെ പിള്ള കളിക്ക് ഇവിടെ വിളിക്കരുത്.
ശരി, ഇത് നാടിനെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
നിങ്ങളുടെ പിള്ള കളിക്ക് എന്നെ വിളിക്കരുത്. നിങ്ങളുടെ പിള്ള കളിക്ക് ഞങ്ങളെ വിളിക്കരുത്.
ആ പ്രശ്നത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ഉപായം കാണിക്കരുത് ശ്രീ അനിൽകുമാർ.
ഒരു നാടും ബാധിക്കുന്നില്ല. ഞാൻ പറയട്ടെ, ഇതൊന്ന് കേക്ക്.
ശരി, ഓക്കെ. അല്ല അല്ല ശരി, അല്ല, അങ്ങ് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് അടുത്ത ആളിലേക്ക് ഞാൻ അങ്ങ് തീരുമാനിച്ചോളൂ.
നിങ്ങൾ നുണ പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ ഇരിക്കുമ്പോൾ നുണ പറഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ നുണ പറഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങളൊരു ഖേദമെങ്കിലും പ്രകടിപ്പിക്കും.
എന്ത് നുണയാ പറഞ്ഞെന്നാ പറയുന്നത്? ശരി സന്ദീപ്, ഇവിടെ നോക്കൂ.
ഞാൻ ഇല്ലാത്തൊരു ബൈറ്റ് പറഞ്ഞു, പറഞ്ഞു.
ശ്രീ സന്ദീപ് ഇവിടെ, ശ്രീ സന്ദീപ്, okay.
അതിൽ പാർട്ടി സെക്രട്ടറിയെ കുറിച്ചാണ് പറഞ്ഞത്.
Shri K Anilkumar, Shri K
ഇല്ലില്ല, സന്ദീപൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇരുന്ന് തരണമെങ്കിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണം.
പാർട്ടി സെക്രട്ടറി ആരാ? ദൈവം തമ്പുരാൻ. അത് കുറെ നേരമായല്ലോ ഇത്.
ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കിത്താ. എന്നെ വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു, എന്നെ വിനീതമായി
അല്ല സന്ദീപ്, ഇവിടെ പാർട്ടി സെക്രട്ടറി നടപടിയെടുക്കുന്നു പറഞ്ഞ ആരെക്കുറിച്ച് ഞാൻ പറയുന്നത്?
ഹാഷ്മി അവിടെ നിന്ന് മിണ്ടായിരിക്കാൻ പറയും.
അപേക്ഷിക്കുന്നു, ഒഴിവാക്കി
ഇത് എന്തൊരു കഷ്ടമാണ്.
ക്ഷേത്രക്കൊള്ള കേസിൽ അകത്ത് കിടക്കുന്ന ഒരാളെ പറ്റിയാ പറയുന്നേ.
തരിക, എന്നെ ഒഴിവാക്കി തരിക.
അതിൽ ഈ കെ അനിൽകുമാർ എന്തിനാണ് ഈ ഉടനിൽ കയറി പിടിച്ച് തൂങ്ങുന്നേ? അത് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീ കെ സന്ദീപ്.
ഞാൻ ഒരു കാര്യം പറയണുള്ളൂ, എന്നെ ഒഴിവാക്കി തരിക, എന്നെ ഒഴിവാക്കി തരിക.
അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല.
എനിക്ക് മറുപടി ഇല്ലാഞ്ഞോ? നിങ്ങൾക്ക് മറുപടി ഇല്ല, പിന്നെ ഇവിടെ വന്നിരിക്കുമോ?
അല്ല,
ഒരു വാക്ക് തരിക. നിങ്ങൾ പച്ച നുണ പറഞ്ഞയാളാണ്.
ഒന്നുകിൽ നിങ്ങൾ അനിൽകുമാറിനോടൊന്നും മിണ്ടായിരിക്കാൻ പറയാം, അല്ല ഞാനെന്ത് സംസാരിക്കാനാ?
നിങ്ങൾ ആ നുണ സമ്മതിക്കുന്നില്ലെങ്കിൽ എന്നെ ഒഴിവാക്കി തരിക.
നാട്ടുകാർക്ക് പറഞ്ഞാലും കേൾക്കണ്ടേ?
നിങ്ങളോടൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നുണ പറയുന്നവരോടൊപ്പം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല.
ഹാഷ്മി, അയാൾക്ക് ഡിവോഴ്സ് കൊടുക്ക്,
നിങ്ങൾ എതിരാളിയല്ല, നിങ്ങൾ അവതാരകനാണ്.
ശരി, ഓക്കെ. ആ ശരി,
അവതാരകൻ സത്യസന്ധത പുലർത്തണം.
ഒഴിവാക്കി കൊടുക്ക് ഹാഷ്മി.
സന്ദീപ് പറയൂ.
അവതാരകൻ സത്യസന്ധത പുലർത്തുന്നില്ലെങ്കിൽ സത്യസന്ധത പുലർത്താത്ത അവതാരകനോടൊപ്പം ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ശരി, അല്ല, ഓക്കെ
എൻ്റെ പോയിന്റ് ഇതാണ്. ഗോവിന്ദൻ മാഷെ കുറിച്ച് പറഞ്ഞ ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കൂ, ഇല്ലെങ്കിൽ തെറ്റുപറ്റിയെന്ന് ഹാഷ്മി സമ്മതിക്കൂ.
ഓക്കെ, ബൈറ്റുണ്ടെ കേൾപ്പിക്കാം.
രണ്ടിലൊന്നേ വഴിയുള്ളൂ.
ശരി ശരി, ഓക്കെ ഓക്കെ സന്ദീപ്.
എന്നെ ഒഴിവാക്കി തന്നോളൂ, ഞാൻ മാറിത്തരാം.
ശരി സന്ദീപ്, അങ്ങ് പറഞ്ഞു, അങ്ങ് തീരുമാനിച്ചോളൂ ശ്രീ കെ അനിൽകുമാർ. അല്ല, അങ്ങ് ആ നിലപാട് തുടക്കം മുതൽ സ്വീകരിക്കുക, അങ്ങ് തീരുമാനിച്ചോളൂ കാര്യം.
ഏതാ തീരുമാനം? അല്ല, എന്നെ ഒഴിവാക്കിയോ? എന്നെ ഒഴിവാക്കിയോ?
താങ്കൾക്ക് തീരുമാനിച്ച് എന്ത് വേണം ചെയ്യാം.
എന്നെ ഒഴിവാക്കിയെങ്കിൽ എന്നെ വിടുതൽ ചെയ്യുക. അല്ല, നിങ്ങൾ എന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ മാറാം.
താങ്കളുടെ ടേക്ക്,
നിങ്ങൾ എന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ മാറാം.
താങ്കൾക്ക് മറുപടിയില്ല, താങ്കൾ ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്, ഇറങ്ങിക്കോളൂ Shri K Anilkumar.
നിങ്ങളുടെ ടേക്ക്, നിങ്ങൾ it is your take. നിങ്ങൾക്ക് അല്ലല്ലല്ല, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു എന്നതുകൊണ്ടാണ്, നുണ പറഞ്ഞു എന്നതുകൊണ്ടാണ് തീരുമാനം കൊടുക്കാൻ ബുദ്ധിമുട്ട്.
താങ്കളുടെ ടേക്കാണ്. എനിക്ക് ഇല്ല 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 ഇല്ല, അങ്ങയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല. അങ്ങയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല. താങ്കളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ശ്രീ കെ അനിൽകുമാർ ഞാൻ തയ്യാറല്ല.
നിങ്ങൾ നുണ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്. നിങ്ങൾ നുണ പറഞ്ഞു എന്നതുകൊണ്ടാണ് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്.
സന്ദീപ് വാര്യർ, ഇവിടെ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ മെറിറ്റ് എന്ന് പറയുന്നത് നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കൊള്ളയെക്കുറിച്ചൊരു ചോദ്യമാണ്.
നിങ്ങൾ നുണ പറഞ്ഞാൽ നുണയന്മാരോടൊപ്പം,
ആ ക്ഷേത്രക്കൊള്ള എന്ന് പറയുന്നത് ഉടൻ എന്നൊരു വാക്കിൽ കയറി തൂങ്ങുന്നത് അനിൽകുമാറിന് മറുപടി ഇല്ലായ്മയാണ്.
നുണ പറഞ്ഞ അവതാരകനോടൊപ്പം,
സന്ദീപ് മറുപടി പറഞ്ഞോളൂ. എന്തോ നുണ?
തീർച്ചയായിട്ടും ഹാഷ്മി, ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.
നുണ പറഞ്ഞ അവതാരകനോടൊപ്പം ഞാൻ ഇരിക്കാൻ തയ്യാറാകണമെങ്കിൽ നുണ പറഞ്ഞ, പച്ച നുണ പറഞ്ഞ ഒരവതാരകനോടൊപ്പം
കാരണം
സന്ദീപ് പറയൂ.
ഹാഷ്മി, എനിക്ക് അദ്ദേഹം സംസാരിക്കുന്ന കാരണം സംസാരിക്കാൻ പ്രയാസമുണ്ട്.
അല്ല, സന്ദീപ് പറഞ്ഞോളൂ. അല്ല, ആരും മൈക്ക് മുട്ടില്ല പ്ലീസ്,
ഹാഷ്മി, ഇവരെ പോലൊരു സത്യസന്ധമായ ലോകത്ത് വേറെയുണ്ടോ? ഇവരെ പോലൊരു സത്യസന്ധന്മാർ ലോകത്ത് വേറെയുണ്ടോ ഹാഷ്മി?
മൈക്ക് മുട്ടില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മുഖ്യമന്ത്രി മുതൽ പാർട്ടി സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് അനിൽകുമാർ വരെ സത്യം മാത്രം പറയുന്നവരാണ്.
ഓക്കെയാണ്
കേരളത്തിൽ ഇന്നേ വരെ ഇവർ സത്യമല്ലാത്ത മറ്റൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധതയുടെ ഏറ്റവും വലിയ ആളുകളാണ് ഈ CPM-കാർ.
നിങ്ങൾ ബൈറ്റ് കേൾപ്പിക്കാന്ന് പറഞ്ഞ് കേൾപ്പിച്ചില്ല. അല്ലല്ലല്ല അല്ലല്ല, ഞാനീ പറയണത് എനിക്കാണ് സംസാരിക്കാൻ അനുവാദമെങ്കിൽ ഹാഷ്മിക്ക് ചെയ്യേണ്ടത് ഹാഷ്മിക്ക് രണ്ടിലൊന്നും തീരുമാനിക്കാം.
ഇവർ സത്യം മാത്രം പറയുന്നവരാണ്. ഇവര് മാത്രമല്ല, ഇവരുടെ പാർട്ടി നടപടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഏറ്റവും വലിയ
നിങ്ങൾ ഈ ചർച്ചയിൽ നുണ പറഞ്ഞു,
ശ്രീ കെ അനിൽകുമാർ, താങ്കൾ
എന്ത്
നിങ്ങൾ ഈ
ഇറങ്ങുകയാണെങ്കിൽ താങ്കൾ തീരുമാനിച്ചിറങ്ങിക്കോളൂ.
രണ്ടിലും തീരുമാനിക്കാൻ. അനിൽകുമാർ, ഇത് എന്റെ സമയമാണ്,
അത് തിരുത്താൻ ഹാഷ്മി തയ്യാറായാൽ ഞാൻ തുടരും.
ശരി, അല്ല അല്ല, താങ്കൾ തീരുമാനിക്കുകയാണെങ്കിൽ താങ്കൾ തീരുമാനിച്ചിറങ്ങിക്കോളൂ ശ്രീ കെ അനിൽകുമാർ.
അല്ലല്ല, നിങ്ങൾ പറയണം, നിങ്ങൾ തിരുത്തുന്നുണ്ടോ ഇല്ലയോ?
താങ്കൾ എൻ്റെ അതിഥിയാണ്, താങ്കൾ ഇറങ്ങിപ്പോന്ന് ഞാൻ പറയോ?
ഇത് എന്റെ സമയല്ലേ.
ഞാൻ പറയില്ലത്. ശ്രീ സന്ദീപ് പറയൂ. താങ്കൾ മറുപടി ഉണ്ടെങ്കിൽ പറ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോവാണെങ്കിൽ അങ്ങ് തീരുമാനിച്ചിറങ്ങിപ്പോക്കോളൂ സന്ദീപ്.
ഹാഷ്മിയോടുള്ള ചോദ്യം, അതിഥിയോട് നുണ പറയാമോ? ഒരു വീട്ടിൽ വന്ന ആളോട് നുണ പറയാമോ?
എനിക്ക് അനിൽകുമാറിനെ എനിക്ക് ഹാഷ്മി,
ആ,
നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, നുണ പറഞ്ഞ് നിങ്ങളത് പിൻവലിക്കുമെങ്കിൽ ഞാൻ തുടരാം.
താങ്കൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് ആൾക്കാർക്ക് മനസ്സിലായി. ശരി ശരി, ഓക്കെ, താങ്കൾ
കേരളത്തിലെ എല്ലാ വീട്ടിലും പോയി ഇലക്ഷന്റെ സമയത്ത് നുണ
ആ നുണ പറഞ്ഞ് നിങ്ങളത് പിൻവലിച്ചാൽ ഞാൻ
തീരുമാനിച്ചോളൂ.
പറഞ്ഞവരായിരിക്കുന്നത്.
തുടരാം.
ഞാൻ ബൈറ്റ് കേൾപ്പിച്ചു, ഞാൻ
എന്നിട്ട്
നിങ്ങൾ പിൻവലിച്ചാൽ ഞാൻ തുടരാം.
ഒരു നുണയും പറഞ്ഞിട്ടില്ല, ഞാൻ ബൈറ്റ് കേൾപ്പിച്ചു.
നിങ്ങൾ പിൻവലിച്ചാൽ ഞാൻ തുടരാം.
പത്മകുമാർ ജയിലിൽ കിടക്കുന്ന ആളാണ്, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് MV Govindan പറഞ്ഞ് ഞാൻ കേൾപ്പിച്ചു.
നിങ്ങൾ പച്ച നുണ പറഞ്ഞു, പിൻവലിച്ചാൽ തുടരാം.
താങ്കൾക്കത് ബോധ്യമാവുന്നില്ലെങ്കിൽ താങ്കൾ ഇറങ്ങിക്കോളൂ അനിൽകുമാർ.
നിങ്ങൾ പച്ച നുണ പറഞ്ഞു, നിങ്ങൾ കേൾപ്പിച്ചിട്ട് തുടരൂ.
താങ്കൾക്കത് ബോധ്യമാവുന്നില്ലെങ്കിൽ താങ്കൾ മനഃപൂർവ്വം ചർച്ച കൊളവാക്കാനുള്ള പ്ലാനിൽ ഇരിക്കുകയാണെങ്കിൽ അങ്ങ് ഇറങ്ങിക്കോളൂ ദയവ് ചെയ്ത് ശ്രീ കെ അനിൽകുമാർ.
കേൾപ്പിക്കൂ, കേൾപ്പിക്കൂ, ധൈര്യമുണ്ടെങ്കിൽ കേൾപ്പിക്കൂ. അല്ലെങ്കിൽ
സന്ദീപ് പറയൂ.